സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ cash prize. Safa Jewellery. Call 9400024916.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
പുനരുദ്ധാരണ പ്രവൃത്തി പൂർത്തിയാക്കിയ കാളികാവ് കുറുപൊയിൽ ഹംസക്കുരിക്കൾ റോഡ് നാടിന് സമർപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2023-24 വർഷ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 10 ലക്ഷം രൂപ ചെലവഴിച്ചാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് P തങ്കമ്മു ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ റോഡ് അത്രയും ബുദ്ധിമുട്ടിലായിരുന്നു. ജനങ്ങൾക്ക് അത്രയും ഉപകാരപ്രദമായ റോഡാണ്. എല്ലാവരുടെയും ആവശ്യാർത്ഥം തന്നെയാണ് വൈസ് പ്രസിഡന്റ് ഇത് കണ്ട് ചെയ്തിട്ടുള്ളത്. എന്തായാലും നമുക്ക് അറിയാം, ബ്ലോക്കിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഫണ്ടുകളുടെ പരിമിതി നല്ലവണ്ണം ഉണ്ട്. നമ്മൾ വിചാരിക്കും, എല്ലാവരും പറയുമ്പോൾ തരാ തരാന്ന് പറയും. പക്ഷെ കൊടുക്കണമെന്ന് നമ്മളെ മനസ്സിൽ ആഗ്രഹം ഉണ്ടെങ്കിലും ഒരു മെമ്പർക്ക് എത്രയാണ് കിട്ടുക എന്നുള്ളത് ഒരു പഞ്ചായത്തിന്, ബ്ലോക്ക് പഞ്ചായത്തിനൊക്കെ സംബന്ധിച്ച് പറയുമ്പോൾ ബ്ലോക്കിന് തീരെ ഫണ്ട് കുറവാണ്. എന്തായാലും ഒരു ഡിവിഷൻ മെമ്പർക്ക് 10 വാർഡ് അല്ലെങ്കിൽ 9 വാർഡൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാ വാർഡിലും ഉണ്ടാവും ഇങ്ങനെ ബുദ്ധിമുട്ടുകൾ. അപ്പോൾ നമ്മൾ ഏറ്റവും കൊടുക്കേണ്ട അർഹതപ്പെട്ട റോഡിനെ മാത്രം തിരഞ്ഞെടുത്തിട്ട് തന്നെയാണ് ഫസ്റ്റ് നമ്മൾ വർക്ക് ചെയ്യാറുള്ളത്. അപ്പോൾ ഇവിടുത്തെ ഈ ഒരു ജനങ്ങളെ ആവശ്യാർത്ഥം തന്നെയാണ് നമ്മളെ ഈ ഒരു റോഡ് ഇപ്പോൾ പണി കഴിച്ചിട്ടുള്ളത്. ഇതിപ്പോൾ വൈകി, ഉദ്ഘാടനം ചെയ്യാൻ വൈകി എന്നാണ് ഇപ്പോൾ ഇവർ പറയുന്നത്. എന്തായാലും ഉദ്ഘാടനം ചെയ്യാൻ വൈകിയാലും നിങ്ങളെ ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ് ഇപ്പോൾ നിറവേറ്റിയിട്ടുള്ളത്.
250 മീറ്ററോളം നീളത്തിൽ നടത്തിയ നിർമ്മാണത്തിൽ കുറച്ചു ഭാഗം കോൺക്രീറ്റും ബാക്കി ഭാഗം ടാറിങ്ങുമാണ്. വളരെ നാളത്തെ മുറവിളികൾക്കൊടുവിലാണ് പദ്ധതി ബ്ലോക്ക് പഞ്ചായത്ത് ഏറ്റെടുത്തത്. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് AP Naseema Begum അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് മെമ്പർ റഫീഖ മറ്റത്തൂർ, വാർഡ് മെമ്പർമാരായ PK Laila, AP Abdullakutty, KP Hyderali, doctor PK Mustafa Haji എന്നിവർ പങ്കെടുത്തു. News bureau, Kalikavu.
ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur. Onam പ്രമാണിച്ച് VPT super മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. VPT Super Market, Amarambalam Road, Vaniyambalam.